Hi all, welcome to Football Arena. FIFA Club World കപ്പിലെ അവസാനത്തെ ഗ്രൂപ്പ് മത്സരത്തിന് വേണ്ടി നാളെയാണ് റയൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30 നടക്കുന്ന മത്സരത്തിൽ ഓസ്ട്രിയൻ ക്ലബ്ബായ RB Salzburg ആണ് റയലിന്റെ എതിരാളികൾ. ഈ മത്സരത്തിൽ റയലിന് വിജയിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് റയലിന് അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും സാബി അലോൺസോക്ക് കീഴിലാണ് റയൽ ഇപ്പോൾ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ ഒരു മികവൊന്നും റയൽ പ്രകടിപ്പിച്ചിട്ടില്ല, പക്ഷേ പതിയെ പതിയെ ശരിയായി വരുന്നുണ്ട്. ഇതേക്കുറിച്ച് റയലിന്റെ സൂപ്പർ താരമായ Lucas Vazquez ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് 4 വർഷക്കാലം ആഞ്ചലോട്ടിയുടെ ഒരു ശൈലിയിലായിരുന്നു തങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മാറാൻ സമയമെടുക്കും, പക്ഷെ പതിയെ പതിയെ സാബിയുടെ ശൈലിയിലേക്ക് മാറി വരുന്നുണ്ട് എന്നൊക്കെയാണ് Lucas Vazquez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ 4 വർഷക്കാലം ഞങ്ങൾ ആഞ്ചലോട്ടിയുടെ ശൈലിയിലാണ് കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ Xabi Alonso വന്നത് വളരെ വ്യത്യസ്തമായ ഒരു ശൈലിയും കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരു രീതി അദ്ദേഹത്തിനുണ്ട്. പക്ഷെ പതിയെ പതിയെ അദ്ദേഹത്തിന്റെ ശൈലി കളിക്കളത്തിൽ നടപ്പിലായി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾക്ക് ആകെ വേണ്ടത് ഇംപ്രൂവ് ആവുക എന്നുള്ളതാണ്. ഇതാണ് Lucas Vazquez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാളത്തെ മത്സരത്തിൽ സാബിക്ക് കീഴിൽ മികച്ച ഒരു വിജയം സ്വന്തമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഒരുപാട് കാലമായി റയലിനകത്ത് തുടരുന്ന വാസ്കസ് ഇപ്പോൾ ക്ലബ്ബ് വിടുകയാണ്. ഈ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പോട് കൂടി അദ്ദേഹം പടിയിറങ്ങും. തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.